തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിക്കേണ്ട തനത് ഫണ്ട് തടഞ്ഞുവെച്ചതിൽ പ്രതിഷേധിച്ച് എടയൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ജനപ്രതിനിധികൾ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് നടന്ന പ്രതിഷേധ പരിപാടി എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ കുരുക്കിൽ നഷ്ടപ്പെട്ട
സർക്കാർ കുരുക്കിൽ നഷ്ടപ്പെട്ട
സർക്കാർ കുരുക്കിൽ നഷ്ടപ്പെട്ട
സർക്കാർ കുരുക്കിൽ നഷ്ടപ്പെട്ട
ഫണ്ടുകളൊട്ടും കുറയാതെ
ഫണ്ടുകളൊട്ടും കുറയാതെ
ഫണ്ടുകളൊട്ടും കുറയാതെ
ഫണ്ടുകളൊട്ടും കുറയാതെ
വരുന്ന വർഷം തന്നേ തീരൂ.
വരുന്ന വർഷം തന്നേ തീരൂ.
വരുന്ന വർഷം തന്നേ തീരൂ.
വരുന്ന വർഷം തന്നെ തീരൂ.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ബജറ്റ് വിഹിതമായി ലഭിക്കേണ്ട ഫണ്ട് തടഞ്ഞുവച്ചതിലും തനത് ഫണ്ട് ട്രഷറി അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന ഉത്തരവിനുമെതിരെ എടയൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് പ്രതിനിധികൾ പ്രതിഷേധിച്ച് രംഗത്തെത്തി. എൽ ജി എം എൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് നടന്ന പ്രതിഷേധ പരിപാടി എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ, ഈ സമയത്ത് യു ഡി എഫ് സംസ്ഥാന തലത്ത് എൽ ജി എം എൽ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ സമര പരിപാടിയിലാണ് ഞങ്ങളിവിടെ കൂടിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒട്ടേറെ പ്രതിസന്ധി പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ ഒട്ടനവധി കാര്യങ്ങൾ നമ്മളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ
ഒരു സാമ്പത്തിക വർഷം ഇന്ന് അവസാനിക്കുകയാണ്. ഏപ്രിൽ ഒന്നാം തീയതിയോടുകൂടി പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഒട്ടുമിക്ക പദ്ധതികളും സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസത്തിൽപ്പെട്ട് ഊരാക്കുടുക്കിൽ കിടക്കുന്ന അവസ്ഥയിലാണ്. കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ കൂട്ടായ്മ എൽ ജി എം എൽ അവർ നേരിടുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുടെയും സാഹചര്യത്തിൽ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ മുന്നിലും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കുടി അധ്യക്ഷത വഹിച്ചു. തനത് ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അധികാരം കവരുന്നതും നിത്യച്ചെലവിനായി ട്രഷറിയെ ആശ്രയിക്കേണ്ടി വരും. കൂടാതെ എടയൂർ ഗ്രാമപഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ലഭ്യമാക്കേണ്ട ബജറ്റ് വിഹിതത്തിൽ ജനറൽ പർപ്പസ് ഫണ്ട് ഇനത്തിൽ അൻപത്തിയാറ് ലക്ഷം രൂപയും സി എഫ് സി ഗ്രാന്റ് ഇനത്തിൽ മുപ്പത്തിനാല് ലക്ഷം രൂപയും മെയിന്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ ഒരു കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ സർക്കാരിൽ നിന്നും ലഭ്യമാക്കാനുണ്ട്. ആയത് പദ്ധതി നിർവഹണ പ്രവർത്തികളെയും വികസന പ്രവർത്തനങ്ങളെയും നല്ല പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. പ്രതിഷേധ പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലുബി റഷീദ്, റസീന തസ്നി, മെമ്പർമാരായ നൌഷാദ് മണി, അയൂബ് പി ടി, വസന്ത കെ പി, അനുഷ സ്ലീമോവ്, ദലീല പാർവിൻ, ജൗഹറ കരീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.